നമുക്കൊരു വെറൈറ്റി മെന്റലിസം ചെയ്താലോ?
ആ.
അനൂപ് ചീട്ട് കളിക്കാറുണ്ടോ?
ഇല്ല.
ചീട്ട് കളിക്കാറില്ല. അപ്പോൾ ചീട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമോ?
ആ, കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാമോ? എൻ്റെ കയ്യിൽ ഒരു സെറ്റ് ഓഫ് കാർഡ്സ് ഉണ്ട്.
ഉം.
ഇതിൻ്റെയൊക്കെ പേരൊക്കെ അനൂപിനെ അറിയാമോ?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാം. ഓക്കെ, ഇപ്പം ഈ കാർഡ്സ് ഒന്ന് അനൂപ് ഒന്ന് കയ്യിൽ വയ്ക്കോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിക്കോ നോക്കിക്കോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എല്ലാ കാർഡുകളും ഒന്ന് അനൂപ് നോക്കണേ. ഓക്കെ, ഇപ്പം നോക്കുന്ന എന്തിനാന്ന് പറയട്ടോ, ഇതിലുള്ള ഇഷ്ടമുള്ള ഒരു കാർഡ് അനൂപ് സെലക്ട് ചെയ്യണം. കയ്യിലെടുക്കണ്ട, മനസ്സിൽ സെലക്ട് ചെയ്യാൽ മതി. ഓക്കെ, മനസ്സിലത് സെലക്ട് ചെയ്തിട്ടുണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാണ് സെലക്ട് ചെയ്തതെന്ന് അനൂപിൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അത് ഞാൻ അനൂപിൻ്റെ മനസ്സ് വായിച്ച് കണ്ടുപിടിക്കാൻ പോവാണ്. ഓക്കെ, ഈ കാർഡ്സ് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, എൻ്റെ കയ്യിലും ടച്ച് ചെയ്യൂ. മനസ്സിൽ ആ കാർഡ് മാത്രം വിചാരിക്കുക. ഓക്കെ, അതിലെ കളർ മാത്രം വിചാരിക്കുക. ഓക്കെ ഓക്കെ അനൂപ് ഇപ്പം മനസ്സിൽ വിചാരിക്കുന്ന കാർഡിലെ കളർ റെഡ് കളറാണ്.
ആ.
ഓക്കെ ഓക്കെ അതൊരു പിക്ചർ കാർഡാണോ നമ്പർ കാർഡാണോ എന്ന് വിചാരിക്കണം. Picture card king jack queen ace, number card one two three four five six seven eight. Okay, Anoop മനസ്സിൽ വിചാരിക്കുന്നത് വിചാരിച്ച കാർഡ് നമ്പർ കാർഡാണ്. ഓക്കെ, അതിലെ സിമ്പൽ ഒന്ന് വിചാരിക്കണേ. നാല് ടൈപ്പ് സിമ്പലാണ് വരുന്നത്: spade, clubs, heart, diamond. Red കാർഡായതുകൊണ്ട് ക്ലബ്സും സ്പേഡും അല്ല, ഒന്നിൽ ഹാർട്ട് അല്ലെങ്കിൽ ഡയമണ്ട്. ഓക്കെ, അനൂപ് മനസ്സിൽ വിചാരിക്കുന്നത് ഡയമണ്ടാണ്.
ആ.
ഓക്കെ, അതിലെ നമ്പർ ഒന്ന് മനസ്സിൽ വിചാരിക്കണം. Number one two three four five six seven eight nine ten, one two three four five six seven eight nine ten. ഞാൻ കണ്ണിൻ്റെ എക്സ്പ്രഷൻ വെച്ച് കണ്ടുപിടിക്കും. One two three four five six seven eight nine ten. ഞാൻ മൂന്ന് വട്ടം one two three four five six seven eight nine ten എന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ അനക്കം വന്നത് സെവൻ എന്ന് പറഞ്ഞപ്പോൾ സെവൻ ആണോ? അനൂപ് ഇതിൽ മനസ്സിൽ സെലക്ട് ചെയ്തത് സെവൻ ഓഫ് ഡയമണ്ട് എന്ന കാർഡല്ലേ?
അത് തന്നെ.
ഓക്കെ.